വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അഞ്ചലിൽ മഹാറാലിയും പൊതുസമ്മേളനവും നടന്നു. കിഴക്കൻ മേഖലാ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു അഞ്ചലിൽ വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മഹാറാലിയും പൊതുസമ്മേളനവും നടത്തിയത്. അഞ്ചൽ കൈതാടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി ചന്തമുക്കിൽ സമാപിക്കുകയും തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അഞ്ചൽ ബദറുദ്ദീൻ പൊതുസമ്മേളനത്തിന് അധ്യക്ഷനായി. അനസ് ബാബു സ്വാഗതം പറഞ്ഞ പൊതുസമ്മേളനത്തിൽ ഏരൂർ ഷംസുദ്ദീൻ മദനി, മുൻ മന്ത്രി കെ രാജു, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ബിജു ജമാൽ, കെപിസിസി ജനറൽ സെക്രട്ടറി ജ്യോതികുമാർ ചാമക്കാല തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. റാലിയിലും പൊതുസമ്മേളനത്തിലും നൂറുകണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തത്.
ആരും അതിന്റെ പേരിൽ ആ നിലയിൽ നിൽക്കരുത്. നിയമനിർമ്മാണങ്ങളൊക്കെ അതേ സ്വഭാവത്തിൽ തന്നെ. അങ്ങനെയുള്ള രാജ്യത്ത് ഇത്ര ക്രൂരമായൊരു നിയമനിർമ്മാണം ഇന്ത്യയുടെ പാർലമെന്റിൽ ചരിത്രത്തിലുണ്ടായി. ഡ്രക്കോണിയൻ ലെജിസ്ലേഷനൊക്കെ നമ്മൾ വിളിക്കാറ് ഇതിനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതുപോലെ ഒരു പ്രത്യേക പക്ഷത്തെ നോക്കി ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ള ഈ സംഗതി ആരും വിചാരിക്കേണ്ട ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന്. ഈ പരീക്ഷണത്തിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാംസ്കാരികമായ വൈവിധ്യത്തോടുകൂടി ജീവിക്കുന്ന ഒട്ടനവധി ജനങ്ങളിലേക്ക്, മതങ്ങളിലേക്ക്, ജാതിയിലേക്ക്, വംശങ്ങളിലേക്ക് അത് പടർന്നു കയറുവാനും ഇവരാഗ്രഹിക്കുന്ന സിദ്ധാന്തത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനും അത് വഴിയൊരുക്കും. അതിനെ തടയുന്നതാണ് ഈ പ്രകടനങ്ങളൊക്കെ തന്നെ. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു നിയമം ഉണ്ടാക്കുന്നത് എത്ര എത്ര വളരെ ശ്രദ്ധാപൂർവ്വം ചെയ്യേണ്ട കാര്യമാണ്. ഒന്നാമത് ചിന്തിക്കേണ്ട കാര്യം, ഒരു നിയമത്തിന്റെ തത്വം എന്ന് പറഞ്ഞാൽ ഈ നിയമം ആവശ്യമാണോ അല്ലേ എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം, ഈ നിയമം കൊണ്ട് ഈ നാട്ടിലെ വിവിധ ജനവിഭാഗങ്ങളെ കഷ്ടപ്പെടുത്തുകയും അവര് ആത്മാവ് എന്റെ ഒരു സംഗതി എന്നുള്ള നിലയിൽ തങ്ങളുടെ ഈ ലോകത്തെ ജീവിതത്തിൽ എന്ത് സമ്പാദ്യമുണ്ടായിരുന്നാലും നാളെ പരലോക ജീവിതത്തിലേക്ക് ഒരു മുതൽക്കൂട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ച് കൊടുത്തിട്ട വഖഫ് ഒറ്റയടിക്ക് മാന്തിയെടുത്ത്, അവർ കരൾ മാന്തിയെടുക്കുന്നത് പോലെ മാന്തിയെടുത്ത് അവരെ തെരുവിലിറക്കുന്ന വിധത്തിൽ ഒറ്റയടിക്ക് കോടിക്കണക്കിന് റുപ്യയുടെ മൂല്യമുള്ള ഈ സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ വേണ്ടിയുള്ള കുടിലമായ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഞാൻ മറ്റൊരു നിയമനിർമ്മാണത്തിൽ പങ്കെടുത്താണ് 2013-ൽ. അന്നത്തെ മിനിസ്റ്റർ, മൈനോറിറ്റി മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാഹിബ്, റഹ്മാൻ സാഹിബ്.